ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വായിച്ചു. എന്താ വാർത്തയെന്ന് എനിക്ക് എൻ്റെ ഒരു വ്യക്തമായി പറയാൻ അറിഞ്ഞുകൂടാ. അറി ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണം. എനിക്കതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്തതുകൊണ്ട് പറയുകയാണ്. നമ്മുടെ വത്തിക്കാനിൽ നിന്ന് പോപ്പിൻ്റെ ഒരു വിശദീകരണം വന്നു. അതായത് കന്യാമറിയം എന്ന് പറയുന്നതൊരു സഹരക്ഷക മാത്രമാണ്, അങ്ങനെ യേശുവിന് തുല്യമല്ല എന്നെന്തോ പറയുന്ന തരത്തിലുള്ള ഒരു സംഗതിയാണ് ഞാൻ വായിക്കാനിടയായത്. അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടില്ല, എന്താണെന്ന് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാനല്ലാത്തതുകൊണ്ട് ഞാനിതൊന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചതായിരുന്നു. അത് സൂചിപ്പിക്കാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് വായിച്ചിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സമസ്തയുടെ ഒരു നൂറാം വാർഷികത്തിൻ്റെ ഒരു നോട്ടീസ് കാണാനിടയായത്. ഇനിയിപ്പോൾ കേരളം മുഴുവൻ അതിൻ്റെ ഒരു സംഗതികൾ നടക്കുകയാണ്. അതിൻ്റെ ചില പരിഭവങ്ങളും പിണക്കങ്ങളും ഒക്കെയാണ് മലപ്പുറത്ത് വെച്ച് പറഞ്ഞു തീർത്തതും, പിന്നെ ആ പറഞ്ഞു തീർത്തതിനകത്ത് പിന്നൊരു കമ്പിട്ടിളക്കലുണ്ടായതും, പിന്നെ അത് വിവാദമായതും, പിന്നെ അത് ചുരുട്ടിപ്പിടിച്ചതുമല്ല. ഏതായാലും അതിൻ്റെ ഭാഗമായി സമസ്ത നൂറാം വാർഷിക പ്രചരണം തൃത്താല മേഖലാതല ഉദ്ഘാടനവും ആദർശ സമ്മേളനവും എന്ന് പറഞ്ഞിട്ട് ആദർശമാണ് അവിടെ നടക്കുന്ന സമ്മേളനം. ആ സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു നോട്ടീസാണ് കണ്ടത്. ആ നോട്ടീസിൽ പറയുന്നത്, കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ഉത്തരമായി നൂറിൻ്റെ നിറവിലെത്തുകയാണ് സമസ്ത. ആ നവോത്ഥാനത്തിൻ്റെ നൂറ്റാണ്ടുകാലം നമ്മൾ നേരിട്ടനുഭവിച്ച നന്മയുടെ തുടർച്ചയും വിപുലീകരണവും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നൂറ്റാണ്ട് ഈ ഉമ്മത്തിന് വലിയ നന്മയും വലിയ ഗുണങ്ങളുമാണ് ഉണ്ടായത് എന്നുള്ളതാണ് ലക്ഷ്യമാക്കി സമസ്ത തഹിയ ഫണ്ട് ശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ആ കഴിഞ്ഞ നൂറ്റാണ്ടിലുണ്ടായ സംഗതികൾ ഇനിയുള്ള കാലത്തും തുടരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു നടന്നുകൊണ്ടിരിക്കുകയാണ്. മതവൈജ്ഞാനിക സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ, എന്തൊക്കെ മതവൈജ്ഞാനിക സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ രംഗത്തെ മാതൃകാ മുന്നേറ്റങ്ങളാണ് തഹിയയിലൂടെ ലക്ഷ്യമാക്കുന്നത്. നൽകുന്ന ഓരോ നാണയങ്ങളും ഉമ്മത്തിൻ്റെ നല്ല നാളുകൾക്കുള്ള നിക്ഷേപങ്ങളാണ്, ഉമ്മത്തിൻ്റെ നല്ല ഭാവിക്കുള്ള നിക്ഷേപങ്ങളാണ്. സതുദ്യമങ്ങൾക്ക് സജ്ജമായ സംഘശക്തിയോട് ചേർന്ന് നിൽക്കാനും ചേർത്ത് നിർത്താനുമാകണം. അതുതന്നെയാണ് ജീവിതത്തിൻ്റെ വല്ലാത്തൊരു തൗഫീക്കാണ്. സമസ്തയ്ക്ക് ശക്തി പകരാം, ഉമ്മത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് കാവലിരിക്കാം. ഉമ്മത്ത് സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ കിടക്കുക, ഇങ്ങനെ മയങ്ങി ചെറിയൊരു മയക്കത്തിൽ കിടക്കുക ഉമ്മത്ത്. അപ്പോൾ സമസ്ത അതിന് കാവലിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഉമ്മത്ത് കൂർക്കം വലിക്കുമ്പം സമസ്ത തട്ടി ഉണർത്തും, അല്ലെങ്കിൽ തലങ്ങണി മാറ്റി വെച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ തിരിച്ചു കിടത്തും. അങ്ങനെ കാവലിരിക്കുക. നല്ല രസമാണ് അത് കേൾക്കാൻ. ഇത് പറയുമ്പോൾ ഞാൻ ഈ ബാക്കി സംഘടനക്കാരോട് പറയട്ടെ, ഇത് കണ്ട് ഞാൻ സമസ്തയെ ഏതാണ്ട് പറഞ്ഞെന്നും പറഞ്ഞ് ചാടി പുറപ്പെടണ്ട. എനിക്ക് ഈ സംഘടനാ മുസ്ലിം നടപടികളോടെല്ലാം സമാനമായ നിലപാടാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അതിൽ വേറെ ആരും അതിൽ കണ്ട് ചാടി പിടിക്കണം. എന്തായാലും ഈ സംഗതി കണ്ടു, ഉമ്മത്തിന് കാവലിരിക്കുന്നതും കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഒരു ആ തുടർച്ചയെന്നോണം ചേർത്ത് വെക്കുന്നതിന് തഹിയ ഫണ്ട് കൊടുക്കുന്നതുമൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു അത്തരമൊരു സംഗതി ആയിരിക്കും ഈ പറയുന്ന ജമാഅത്തുമായി ബന്ധപ്പെട്ട് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അവർ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ഈ വാർഷിക സമ്മേളനത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നപ്പോൾ ഉദ്ഘാടനം ഹുസൈൻ മിസ്ബാഹി, ആമുഖ പ്രഭാഷണം തൊയ്യബ് ഫൈസി ആലൂർ, ആദർശ പ്രഭാഷണം ഉസ്താദ് ജസീൽ കമാലി ഫൈസി. എന്നിട്ട് വിഷയം എന്താ? തബ്ലീഗ് ജമാഅത്ത് എതിർക്കപ്പെടുന്നത് എന്തുകൊണ്ട്? ആ ഈ ഉമ്മത്ത് സ്വപ്നം കാണാൻ പറ്റാത്ത ആകെ വിഷയം ഇന്ത്യയിൽ തബ്ലീഗുകാരാണ്. അവർക്ക് ചില പ്രത്യേകതകളുണ്ട്, ചില കുഴപ്പങ്ങളുണ്ട്. ഒന്നെന്താണ്? അവരവരുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കിയാണ് എല്ലാം ചെയ്യുന്നത്. എന്തിനാ അവരങ്ങനെ ചെയ്യുന്നത്? അവർക്ക് ഈ തഹിയ ഫണ്ട് പിരിച്ച് ചെയ്തുകൂടെ? അപ്പോൾ അവരെ എതിർക്കപ്പെടേണ്ടതല്ലേ? അവർ മാത്രം എന്തിനാ അങ്ങനെ വലിയ പുതുമയുള്ളതാവുന്നത്? അവർക്ക് ഇഷ്ടം പോലെ കാശ് പിരിച്ചുകൂടെ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവർ ഈ വലിയ മേളങ്ങളും അരങ്ങൊരുക്കലുകളും ഒക്കെ നടത്തി ഭയങ്കരമായി ആടിനെയൊക്കെ അറുത്ത് പത്തിരുപത് ചെമ്പ് ബിരിയാണിയൊക്കെ വെച്ച് ഒന്നും ചെയ്യുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? ഒരു പള്ളിയുടെ മൂലയ്ക്ക് ഇങ്ങനെ കൂടിയിരിക്കുന്നു. പിന്നെ കെട്ടും പാണ്ടും പോലെ സാധനമൊക്കെ എടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് പത്തും നാൽപ്പതും ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും വല്ല നാട്ടിലുമൊക്കെ പോകുന്നു. ചിലർ ആഫ്രിക്കയിലുമൊക്കെ ചെന്ന് എന്താ പറയുന്നത്, പച്ചവെള്ളവും കോരി കുടിച്ച് അവിടെ കിട്ടുന്ന സാധനവും തിന്ന് അവരിങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുന്നു. അവർക്കെന്താ സന്തോഷമായിട്ടെന്തെങ്കിലും ആഹാരമൊക്കെ കഴിച്ച് ഞങ്ങളുടെ കൂട്ട് നമ്മുടെ പ്രദേശത്ത് തന്നെ ഉണ്ടാക്കുന്ന നല്ല കറിയും നല്ല നേർത്തരിപ്പത്തിരിയും നൂൽപുട്ടും ഒക്കെ കഴിച്ച് സന്തോഷത്തോടെ അവർക്ക് നിന്നൂടെ? അപ്പം അതവരുടെ ഒരു കുഴപ്പമല്ലേ? പിന്നെ മൂന്നാമത്തെ കാര്യം, ഈ പറയുന്ന അവരെന്തെങ്കിലും പരിപാടി നടത്തുമ്പോൾ ഈ വേറെ വലിയ പബ്ലിസിറ്റിയും റീലും അല്ലെങ്കിൽ ഇപ്പം അതുപോലുള്ള സംഗതികളൊന്നുമില്ലാതെ വളരെ രഹസ്യമായ ആളുകളെ വിളിച്ചില്ല ചെതൽ ഒക്കെ കൂടുന്ന പോലെയോ തേനീച്ച വരുന്നത് പോലെയോ അല്ലെങ്കിൽ വേറെന്തോ വരും ഉറുമ്പിൻ കൂട്ടമൊക്കെ വരുന്നത് പോലെ പതിനായിരക്കണക്കിന് ആളുകൾ കൂടുന്നു. അങ്ങനെ എന്തിനാ അവർ കൂട്ടുന്നത്? ഇത്തിരി വേളമൊക്കെ ഉണ്ടാക്കി ഒരു റീലുമൊക്കെ എടുത്ത് ഇതിൻ്റെ ഇത് പ്രകാശനം ചെയ്യുന്നു. അതുപോലെ ഇതുപോലുള്ള സമ്മേളനങ്ങളെല്ലായിടവും വെച്ച് സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുന്ന ഉമ്മത്തിന് കാവലിരിക്കണ്ടേ? ഇല്ലെങ്കിൽ ഉമ്മത്തിൻ്റെ സ്വപ്നം തടസ്സപ്പെടൂലേ? ഉമ്മത്തങ്ങനെ സ്വപ്നം കണ്ട് ചാടി എഴുന്നേറ്റല്ലേ പിന്നെ ഈ കാണുന്നതെല്ലാം ചെയ്യുന്നത് ഈ സമൂഹത്തിൽ. അങ്ങനെ ഉണർന്നു നിൽക്കുന്ന ഉമ്മത്ത് എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഉമ്മത്തിനെ ഉണർത്തി ആ സ്വപ്നം കണ്ട് കിടന്നവരെല്ലാം സ്വപ്നം കണ്ടത് സൗദി അറേബ്യ ആയിരുന്നതുകൊണ്ടും ഉണർന്നിട്ട് അവർ നേരെ എഴുന്നേറ്റ് പല്ലുപോലും തേക്കാതെ അങ്ങ് പേർഷ്യയിൽ പോയതുകൊണ്ടുമാണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായത്. ആ സ്വപ്നത്തിനാ കാവലിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇവിടുത്തെ സ്വപ്നം പൂക്കണമെങ്കിൽ ഇപ്പോഴും അവിടെ പ്രവാസികളായി കിടന്നുറങ്ങുന്ന ചിലർ ഉണരുന്നതിന് മുമ്പ് മുറിയിൽ ചെന്ന് പിടിക്കണം. ഉണർന്നാൽ അവർ രക്ഷപ്പെട്ട് കളയും പിരിവ് കൊടുക്കാതെ. ഉണരുന്നതിന് മുമ്പ് സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുമ്പോൾ ചെന്ന് പിടിക്കുന്നതുകൊണ്ട് ആ കാര്യങ്ങൾ നടക്കുന്നത്. ഇതൊന്നും തബ്ലീഗുകാർ വേണ്ടത്ര രീതിയിൽ ഭംഗിയായി ചെയ്യുന്നില്ല.
പിന്നെ വേറെന്താ അവരുടെ ഒരു ദോഷം? അവർ വേറൊരു വലിയ ദോഷം ചെയ്യുന്നത്, അവർ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ പറയുന്ന പല പള്ളികളിലും അറിയപ്പെടുന്നതോ അറിയാത്തതോ ആയ തങ്ങന്മാരുണ്ട്. അവരവരെക്കുറിച്ചൊന്നും ഇകഴ്ത്തി പറയുന്നില്ലെങ്കിലും പുകഴ്ത്തി പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ വെച്ച് ഒരു ഓളവും അരങ്ങുമൊക്കെ ഉണ്ടാക്കേണ്ടതിന് പകരം അവരിതൊന്നും ചെയ്യുന്നില്ല. ഇതെന്തൊരു ഇസ്ലാമോ? ഇങ്ങനൊരു ഇസ്ലാമുണ്ടോ? പിന്നെ അതെല്ലാം കൂടാതെ ഈ പള്ളി വരാത്തവനെ എവിടെങ്കിലുമൊക്കെ കള്ളു കുടിച്ച് നടക്കുന്നവനെയൊക്കെ തപ്പി എങ്ങനെങ്കിലും കുളിപ്പിച്ച് റെഡിയാക്കി പള്ളി കൊണ്ടുവരുന്നു. ആ പണിക്കൊക്കെ നിൽക്കേണ്ട കാര്യമുണ്ടോ? പള്ളി നമ്മളെല്ലാം പോരെ? അവനെവിടെങ്കിലും പുറത്തുനിന്ന് കാശൊപ്പിക്കുമ്പോൾ നമ്മൾ പോയി പിരിച്ചാൽ പോരെ? ഇനി അത് മാത്രമല്ല, അവനങ്ങനെ പിരിവ് തരണമെങ്കിൽ പള്ളി വരാതിരിക്കണ്ടേ? പള്ളി വന്നാൽ അവനിതൊക്കെ മനസ്സിലാക്കി പിരിവ് തരലങ്ങ് നിർത്തൂലേ? പള്ളി വരാതിരുന്നാൽ നീ നരകത്തിൽ പോകൂടാ, നീ നരകത്തിൽ പോവും, അതുകൊണ്ട് സ്വർഗത്തിൽ അവിടെ ചെല്ലുമ്പോൾ നിനക്കൊരു മണിമാളിക കിട്ടണമെങ്കിൽ ഇവിടെ ഒരു മാളികയ്ക്കുള്ള പത്ത് ലക്ഷം ഇഞ്ഞിടന്ന് പറഞ്ഞല്ലേ ഇതൊക്കെ വാങ്ങിക്കുന്നത്? ഇതൊക്കെ തബ്ലീഗുകാർ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇനി ഇതെല്ലാം പോട്ടെ, സർവോപരി അവരിതുവരെ ഏതെങ്കിലും ഒരു ബി സംസ്ഥാനത്തെയോ ദേശീയ തലത്തിലോ ഉള്ള ഒരു ബി ജെ പി നേതാക്കളെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള പാർട്ടിയിൽപ്പെടുന്ന നേതാക്കളെയോ കൊണ്ടുവന്ന് ഒരു അധ്യക്ഷനോ ഉദ്ഘാടകനോ ആക്കി ഇതുവരെ ഒരു പരിപാടി നടത്തിയിട്ടുണ്ടോ? അത് നടത്താത്തത് കൊണ്ട് ഉമ്മത്തിന് എന്തെല്ലാം ദോഷമുണ്ട്. പിന്നെ അത് മാത്രമല്ല, അവരിങ്ങനെ മഷൂറൊക്കെ ചേർന്ന് ചേർന്ന് എല്ലാ ആഴ്ചയിലും അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്തിന് പിടിയും വഴക്കും ഈ പറയുന്ന ഓഡിയോ ക്ലിപ്പ് ലീക്കാവലും അത് പുറത്താകലും ഇത് പുറത്താകലും ഇത് വല്ലതും ഉണ്ടോ? അപ്പോൾ അതുകൊണ്ട് അവരെ എതിർക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവരെ എതിർക്കലായിരിക്കണം നമ്മുടെ പണി, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത്. അതുകൊണ്ട് നൂറാം വാർഷികം ആഘോഷിക്കുമ്പം ഈ അനുഭവങ്ങളിൽ നിന്ന് എന്തെങ്കിലും സമാധാനം പഠിക്കുകയോ അല്ലെങ്കിൽ കുറച്ചുകൂടെ പക്വതയോടെ ജീവിക്കണമെന്ന് പഠിക്കുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത്. എല്ലായിടവും മൈക്ക് കെട്ടിവെച്ച് സുന്നി കാന്തപുരം ഉസ്താദുള്ളിടത്ത് അവിടെ പോയി അവരെ എതിർക്കണം, മുജാഹിദുള്ള സ്ഥലത്ത് അവിടെ പോയി അവരെ എതിർക്കണം, തബ്ലീഗുള്ള സ്ഥലത്ത് അവിടെ പോയി അവരെ അവരെ എതിർക്കണം. അന്നേരമോ തീരുവോ? ഇല്ല. ഞങ്ങളെല്ലാവരും കൂടെ മഷൂറ കൂടുമ്പം, ഷൂറ ചേരുമ്പം, അതിൻ്റെ പിന്നെ ആലോചനാ കമ്മിറ്റികളൊക്കെ കൂടുമ്പം ഞങ്ങളെല്ലാവരും കൂടെ പരസ്പരം എതിർക്കണം. പിന്നെ ഒക്കുന്ന സമയത്തെല്ലാം പാണക്കാട് കുടുംബത്തിലെ സാധുക്കലി തങ്ങന്മാരെയും അതുപോലുള്ള തങ്ങന്മാർക്കുമൊക്കെ ഇട്ട് രണ്ട് കീച്ചും കൊടുക്കണം. നൂറാം വാർഷികം ഗംഭീരമാക്കണം.